നവരാത്രി രണ്ടാം ദിവസം ദേവിയെ ബ്രഹ്മചാരിണി ഭാവത്തിലാണ് ആരാധിക്കുന്നത്. ദുർഗാ പരമേശ്വരിയുടെ നവദുർഗാ ഭാവത്തിലെ രണ്ടാമത്തെ ദേവീ സ്വരൂപമാണ് ബ്രഹ്മചാരിണി. ബ്രഹ്മത്തിൽ ചരിക്കുന്നത് അഥവാ സഞ്ചരിക്കുന്ന ദേവി, അതാണ് ബ്രഹ്മചാരിണിയുടെ അർത്ഥം. തപസ് ചെയ്യുന്ന ഭഗവതിയാണ് ഈ ബ്രഹ്മചാരിണി ദേവി. ബ്രഹ്മചാരിണി ദേവിയെ വേദതത്വമയി എന്ന പേരിലും വിളിക്കാറുണ്ട്. ഹിമവാന്റെ പുത്രിയായി ജനിച്ച ദേവി നാരദമുനിയുടെ നിർദ്ദേശപ്രകാരം ശിവപത്നിയാകുവാൻ കഠിന തപസ്സനുഷ്ഠിച്ചതിനാൽ ദേവിക്ക് ബ്രഹ്മചാരിണി എന്ന നാമം ലഭിച്ചു എന്നാണ് ഐതിഹ്യം. കഠിന വ്രതാനുഷ്ഠാനങ്ങളോടെ വർഷങ്ങൾ തപസ് ചെയ്യുന്ന ഭാവമാണ് ബ്രഹ്മചാരിണിയുടേത്. ബ്രഹ്മചാരിണി ദേവിയുടെ സ്വരൂപം പൂർണ്ണ തേജോമയമാണ്. കമണ്ഡലുവും രുദ്രാക്ഷ ജപമാലയും കയ്യിലേന്തി ശുഭ്രവസ്ത്രം ധരിച്ച് സൗമ്യഭാവത്തിലാണ് ദേവിയുടെ രൂപം. ഭഗവാൻ ശിവശങ്കരനെ ഭർത്താവായി ലഭിക്കാൻ ദേവി അനേകായിരം വർഷം തപസ് ചെയ്തു. ആദ്യം ഫലമൂലാദികൾ മാത്രം ഭക്ഷിച്ചു. പിന്നീട് വില്വഫലം അഥവാ കൂവളത്തിന്റെ ഇല മാത്രമായി ഭക്ഷണം. സർവത്തിലും ശ്രീ പരമേശ്വരനെ മാത്രം ദർശിച്ച ദേവി പിന്നീട് ഇല ഭക്ഷണവും ഉപേക്ഷിച്ചു. ഇല അല്ലെങ്കിൽ പർണം പോലും കഴിക്കുന്നത് അവസാനിപ്പിച്ചതിനാൽ അപർണ എന്ന പേരിൽ ദേവി അറിയപ്പെടാൻ തുടങ്ങി. ഭക്ഷണമില്ലാതെ തപസ് തുടർന്നതിനാൽ ദേവിയുടെ ശരീരം ശോഷിച്ച് എല്ലും തോലുമായി. ആ അവസ്ഥയിൽ ദേവിയെ കണ്ട ദേവിയുടെ അമ്മ ഉ മാ എന്ന് പറഞ്ഞു. അതിൻ്റെ അർത്ഥം ഔ അഥവാ മതി എന്നാണ്. ഇതിനുശേഷം ഉമ എന്നത് ദേവിയുടെ മറ്റൊരു നാമമായി മാറി. ഇത്തരത്തിൽ കഠിന തപസ് ചെയ്ത ദേവിയുടെ പുണ്യം വർദ്ധിച്ച് ആ തേജസ് ലോകം മുഴുവൻ പ്രസരിക്കാൻ തുടങ്ങി. ഇതുകണ്ട് സംപ്രീതനായ ബ്രഹ്മദേവൻ അശരീരിയിലൂടെ ദേവിയുടെ ആഗ്രഹം വളരെ പെട്ടെന്ന് സാധിക്കുമെന്നും തപസ് നിർത്തി മടങ്ങാനും നിർദ്ദേശിച്ചു. ബ്രഹ്മചാരിണി സന്യാസ ജീവിതത്തെ പ്രതീകപ്പെടുത്തുന്നു. ആവർത്തിച്ചുള്ള നിരാകരണങ്ങൾക്ക് ശേഷവും അവൾ തന്റെ ഭക്തിയെക്കുറിച്ച് ശിവനെ ബോധ്യപ്പെടുത്താൻ ശ്രമിച്ചുകൊണ്ടേയിരുന്നു. ശൈലപുത്രിയുടെ അടക്കാനാകാത്ത ഊർജത്തിൽ നിന്ന് ബ്രഹ്മചാരിണിയുടെ പക്വതയിലേക്കുള്ള മാറ്റമാണ് ഇവിടെ കാണാനാകുന്നത്. അറിവിന്റെ മൂർത്തീഭാവമാണ് ബ്രഹ്മചാരിണി ദേവി. മുല്ലപ്പൂക്കളാണ് ദേവിക്ക് പ്രിയം. വിശുദ്ധമായ ഒരു കർമ്മം സാക്ഷാത്കരിക്കുന്നതിന് വേണ്ടി അതിന്റെ ഏതറ്റം വരെയും പോകണം എന്ന് സൂചിപ്പിക്കുകയാണ് ദേവിയുടെ ഈ കഥ. തനിക്ക് പ്രിയപ്പെട്ട ഭർത്താവിനെ കിട്ടാൻ വർഷങ്ങളോളം തപസ്സനുഷ്ഠിച്ചത് ദേവിയുടെ അചഞ്ചലമായ മനസ്സ് ഒന്നുകൊണ്ട് മാത്രമാണ്. സ്വാധിഷ്ഠാന ചക്രത്തിന്റെ അടിസ്ഥാന ദേവതയായ ബ്രഹ്മചാരിണി അഗ്നിതത്വത്തെ കുറിക്കുന്ന ദേവതാ സ്വരൂപമാണ്.
ബ്രഹ്മചാരിണി ദേവീ പ്രീതിക്കായി ജപിക്കേണ്ട മന്ത്രം: ദധാന കരപത്മാഭ്യാം അക്ഷമാല കമണ്ഡലു ദേവീ പ്രസീദതു മയി ബ്രഹ്മചാരിണ്യനുത്തമ.